ലാ ഇലാഹ ഇല്ലല്ലാഹയെയും മുഹമ്മദുർ റസൂലുള്ളാഹിയെയും അതിൻ്റെതായ അടിസ്ഥാന രൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് അത് പ്രഖ്യാപിക്കാത്ത കാലത്തോളം അവനിൽ ഈ ആദർശമുണ്ടാവുകയില്ല, അവന് ഈ പേര് നൽകപ്പെടുകയും ഇല്ല. അതുകൊണ്ട് തന്നെ തൗഹീദിനെ സംബന്ധിച്ച് മാത്രം സംസാരിച്ചാൽ പോരാ. തൗഹീദിനെ സംബന്ധിച്ച് സംസാരിക്കുന്നതിന്റെ മുമ്പ് ആ തൗഹീദ് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുകയും അവരെ സംബന്ധിച്ച് വേണ്ട വിധത്തിൽ മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്ത് അതിനുശേഷം തൗഹീദ് പറയുമ്പോഴാണ് അത് യഥാർത്ഥ അർത്ഥത്തിലുള്ള തൗഹീദാകുന്നത് എന്ന് തൗഹീദിനെ പഠിപ്പിക്കാനായി ഇറങ്ങിയ പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്നെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള സൂറത്തുൽ ഇഖ്ലാസ് നമ്മെ പഠിപ്പിക്കുകയാണ്.
ആകെ ഫോണൊക്കെ എന്ന് പറഞ്ഞാൽ ഇജാതി ഒന്നും ഉണ്ടായാലും മതി, ഇതിൻ്റെ അപ്പുറം വേറൊരു ആവശ്യമില്ല. ഇതിനേക്കാൾ വലുതുണ്ടായിക്കാണെങ്കിൽ സമയമൊന്നും എനിക്ക് വിഭാഗത്തിന് സമയം കിട്ടൂല, എനിക്ക് ഖുർആൻ ഓതാൻ സമയം കിട്ടൂല, എനിക്ക് നല്ല എന്തെങ്കിലും ചെയ്യാൻ സമയം കിട്ടൂല. ഇതീ കാണുന്നതൊക്കെ ഇജ്ജ് നല്ലതായി മനസ്സിലാക്കും. അപ്പം ഇത് ഈ വലിയ സാധനം കൊണ്ടു നടക്കാതിരിക്കുകയാണ് നല്ലത്. മനസ്സിലായി? കൊണ്ടു നടക്കണമല്ലോ, കൊണ്ടു നടന്നു, എന്നാൽ കൊണ്ടു നടക്കണ്ടല്ലോ എന്നാ പറഞ്ഞത്. കൊണ്ടു നടന്നാൽ പിന്നെ അതുമായിട്ട് മെനക്കെടും, അതിലായിട്ടായിരിക്കും നമ്മളെ സമയം മുഴുവൻ. അപ്പം നന്മയൊന്നും ഇവിടെ ചെയ്യാൻ കഴിയില്ല, ഒരു നന്മയും ചെയ്യാൻ കഴിയില്ല. നീ നന്മ ചെയ്യുകയാണെങ്കിലും മനസ്സിലാക്കി ചെയ്യണമെന്നല്ലേ ഈ കാര്യം. ഇപ്പം തന്നെ മറ്റേ നോക്കി കാണണം എന്നാണ് ഈ കാര്യം. നിസ്കരിച്ചപ്പോഴൊരു സുഖം ഉണ്ടാവില്ല, ഇഖ്ലാസോട് കൂടി നിസ്കരിച്ചാൽ കഴിയൂല, നല്ല നീയത്തോടുകൂടി നിസ്കരിച്ചാൽ കഴിയൂല, ഖുശൂഉം ഖുദൂഉം ഒന്നും ഉണ്ടാവില്ല, ശ്രദ്ധ മുഴുവൻ വേറെ ഉള്ളിലായിരിക്കും. അപ്പം അതിന്നൊക്കെ കുറച്ച് ഒഴിഞ്ഞിരിക്കുക നമ്മൾ, മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഈ വാട്സപ്പിലൊക്കെ ഏതോ ഒരുത്തൻ എന്തെങ്കിലും അവൻ്റെ തലയിൽ ഉദിക്കണമെന്ന് എഴുതി വിടുകയാണ് ഈ കാര്യം. എന്നിട്ട് ഇത് വലിയ സംഭവമാക്കിയല്ലേ.
സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, ദീനിന് വേണ്ടി ഇഖ്ലാസോടെ ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ലാ യഖാഫൂന ലൗമത്ത ലായിം, ആരെന്ത് പറഞ്ഞാലും പേടിക്കാതെ ഖിദ്മത്ത് ചെയ്യുന്ന ആൾക്കാരെ കൂട്ടത്തിൽ അള്ളാഹു തആല പെടുത്തുമാറാവട്ടെ. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹു ഇറക്കിയ മതമാണ് നമ്മളെ മതം ഇസ്ലാം. അള്ളാഹുവിൻ്റെ മതമായ ഇസ്ലാം പുന്നാര നബിയോട് കൂടെ അവസാനിച്ച 1.25 ലക്ഷം പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത മതമാണ്. ആദം ആദ്യത്തെ മനുഷ്യൻ ആദം നബി മുതലേ അവസാന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കും ഇസ്ലാമ ദീന എന്ന് പ്രഖ്യാപിച്ച മതം എല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി പ്രവാചകൻ ആവശ്യമില്ലാത്ത രൂപത്തിൽ ഈ ദീൻ ഇവിടെ പൂർത്തിയാക്കിയിരിക്കുന്നെന്ന് ഖുർആൻ സാക്ഷീകരിക്കുന്ന മതമാണ് നമ്മുടെ മതം.
പഴയ നേതാക്കൾ, പഴയ പണ്ഡിതന്മാർ. ഇപ്പൊ ഷംസുൽ ഉലമയുടെ കൂടെ എത്രയോ സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. എത്രയോ യാത്ര ഇരുന്നിട്ടാണ് യാത്ര ചെയ്തത്, അപ്പുറം ഇപ്പുറം അല്ല, ഒരേ സീറ്റിൽ. കണ്ണിയത്ത് ഉസ്താദിനെ കൂടെ എത്രയോ ഇടപഴകിയ ആളാണ്.